കണ്ണൂർ നഗരം നവരാത്രി മഹോത്സവത്തിന്റെ ആനന്ദലഹരിയിൽ. കോവിലുകളെല്ലാം അലങ്കരിച്ച് ദീപാലങ്കാരങ്ങൾ ചാർത്തിയാണ് നവരാത്രി ആഘോഷത്തെ വരവേൽക്കുന്നത്. നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും കലാപരിപാടികളും അരങ്ങേറും. കണ്ണൂർ താളിക്കാവ് ശ്രീ മുത്തുമാരിയമ്മൻ കോവിലിൽ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ TK Ratnakumar Navaratri മഹോത്സവത്തിന് തുടക്കം കുറിച്ച ഭദ്രദീപം തെളിയിച്ചു.
ഞാൻ പഠിച്ചത്, ഞാൻ ചരിത്രത്തിലൂടെ കടന്നു വന്നപ്പോൾ മനസ്സിലാക്കിയത്, മഹിഷാസുരനെ വധിക്കാൻ വേണ്ടിയിട്ട് മഹിഷാസുര വധമാണ് ദുർഗാദേവി ഇത്രയധികം ആരാധിക്കാൻ പ്രാർത്ഥിക്കാൻ നമുക്കൊക്കെ കാരണപ്പെടുന്നതായി. അതിലൂടെ വിദ്യയും ആയുധവും കലയും ഒക്കെ നമ്മൾ പൂജിക്കുന്നതും പ്രവർത്തിക്കുന്നതും. 9 ദിവസം ആയുധ പൂജ, പുസ്തക പൂജ. ദുർഗാദേവി ആദ്യത്തെ 3 ദിവസവും പാർവതിയും പിന്നെ ലക്ഷ്മിയും പിന്നത്തെ അവസാനത്തെ 3 ദിവസം സരസ്വതി ദേവിയുമായിട്ടും മാറുന്നു എന്നാണ് നമ്മുടെ സങ്കല്പം.
കണ്ണൂർ ശ്രീ മുനീശ്വരൻ കോവിലിൽ റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടർ മോഹനൻ പൊന്നമ്പേത്ത് നവരാത്രി മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീകൃഷ്ണൻ കോവിലിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് P ഇന്ദിരയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്നു രാത്രി കണ്ണൂർ ശ്രീ മുനീശ്വരൻ കോവിലിൽ മട്ടന്നൂർ ശ്രീജിത്തും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത കച്ചേരി നടക്കും. ശ്രീകൃഷ്ണൻ കോവിലിൽ സിനി ട്രാക്ക് ഗാനമേളയും താളിക്കാവ് മുത്തുമാരിയമ്മൻ കോവിലിൽ കരോക്കെ ഗാനമേളയും ശ്രീ പിള്ളയാർ കോവിലിൽ കൃഷ്ണവീണയുടെ സംഗീത കച്ചേരിയും ഉണ്ടാകും.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding.